ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ അഥ പ്രഥമോധ്യായ. പ്രിയവ്രതോ ഭാഗവത ആത്മാരാമ കഥം മുനേ ഗൃഹേ രമതയന്മൂല കർമ്മബന്ധപരാഭവ. നനൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷ്വഭിനിവേശോऽയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രർഷേ ഉത്തമശ്ലോകപാദയോः ഛായാനിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതി. സംശയോऽയം മഹാൻ ബ്രഹ്മൻ ദാരാഗാരസുതാദിഷു സക്തസ്യ യൽസിദ്ധിരഭൂൽ കൃഷ്ണേ ച മതിരച്യുത. ശ്രീശുക ഉവാച. ബാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമच्चരണാരവിന്ദമകരന്ദരസ ആവേശിതചേതസോ ഭാഗവത പരമഹംസദയിതകഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീം ന പ്രായേണ ഹിന്വന്തി. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാ അഞ്ജസാവഗത പരമാർത്ഥസ തത്വോ ബ്രഹ്മസത്രേണ ദീക്ഷിഷ്യമാണോവനിതലപരിപാലനായ ആമ്നാദപ്രവരഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദദ് യദ്യപി തദപ്രത്യാമ്നാതവ്യം തദധികരണ ആത്മനോന്യസ്മാദസതോപി പരാഭവമന്വീക്ഷമാണ. അധഃ ഭഗവാനാദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബൃംഹണാനുധ്യാനവ്യവസിത സകലജഗദഭിപ്രായ ആത്മയോനിരഖിലനിഗമനിജഗണപരിവേഷ്ടിത സ്വഭവനാദവതതാര. സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭിരനുപഥം അമരപരിവൃഢൈരഭിപൂജ്യമാന പഥി പഥി ച വരൂഥശ സിദ്ധഗന്ധർവസാധ്യചാരണമുനിഗണൈരുപഗീയമാനോ ഗന്ധമാദനദ്രോണീം അവഭാസയന്നുപസസർപ്പ. തത്ര ഹവായേനം ദേവർഷിർഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭ്യ ഹിരണ്യഗർഭം ഉപലഭമാനः സഹസൈവോത്ഥായാർഹണേന സഹ പിതാപുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ. ഭഗവാനപി ഭാരത തദുപനീതാർഹണः സൂക്തവാകേനാതിതരാം മുദിതാ ഗുണഗണാവതാരസുജ സൂക്തവാകേനാതിതരാമുദിതഗുണഗണാവതാരസുജയ പ്രിയവ്രതമാദിപുരുഷസ്തം സദയഹാസാവലോക ഇതി ഹോവാചാം. ശ്രീഭഗവാനുവാച. നിബോധതാതേതമൃതം ബ്രവീമി മാസൂയിതും ദേവമർഹസ്യ പ്രമേയം. വയം ഭവസ്തേ തത ഏഷ മഹർഷിർവഹാമ സർവേ വിവശാ യസ്യ ദിഷ്ടം. ന തസ്യ കശ്ചിത്തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈഃ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാൽ. ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാംഗധത്തേ. യദ്വാജിതന്ത്യാം ഗുണകർമ്മദാമഭി സുദുസ്തരേർവത്സവയം സുയോജിതാഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോതാനസീവദ്വിപദേ ചതുഷ്പദ. ഈശാഭിസൃഷ്ടം ഹ്യവരുധ്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗാൽ ആസ്ഥായ തത്തദ്യദയുങ്ക്ത നാഥശ്ചക്ഷുഷ്മതാന്ധ ഇവ നീയമാനാഃ. മുക്തോപി താവദ്ബിഭ്രിയാ സ്വദേഹമാരബ്ധമശ്നന്നഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാത നിദ്ര കിം ത്വന്യദേഹായ ഗുണാന്ന വൃങ്ക്തേ. ഭയം പ്രമത്തസ്യ വനേഷ്വപി സ്യാദ്യതഃ സ ആസ്തേ സഹ ഷട്സപത്ന. ജിതേന്ദ്രിയസ്യാത്മരതിർബുധസ്യ ഗൃഹാശ്രമഃ കിം നു കരോത്യവദ്യം. യക്ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യ യതേതപൂർവം. അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേദ്വിപശ്ചിത്. ത്വം ത്വബ്ജനാഭാഘ്രിസരോജകോശദുർഗാശ്രിതോ നിർജിതഷട്സപത്ന ഭുങ്ക്ഷ്വേഹ ഭോഗാൻ പുരുഷാതിദിഷ്ടാൻ വിമുക്തസംഗഃ പ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച. ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവനഗുരോരനുശാസനമാത്മനോ ലഘുതയാ വനതശിരോധരോ ബാഢമിതി സ ബഹുമാനമുവാഹ. ഭഗവാനപി മനുനാ യഥാവതുപകൽപ്പിതാപചിതി പ്രിയവ്രതനാരദയോരവിഷമമഭിസമീക്ഷമാണ യോരാത്മസമവസ്ഥാനമവാങ്മനസം ക്ഷയമവ്യവഹൃതം പ്രവർത്തയന്നഗമൽ മനുരപി പരേണൈവം പ്രതിസന്ധിതമനോരഥ സുരർഷിവരാനുമതേനാത്മജമഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയ ആസ്ഥാപ്യ സ്വയം അതിവിഷമവിഷയവിഷജലാശയാശായാ ഉപരരാമ ഇതി ഹവാവസ ജഗതീപതിരീശ്വരേച്ഛയാധിനിവേശിത കർമാധികാരോऽഖിലജഗദ്ബന്ധധ്വംസന പരാനുഭാവസ്യ ഭഗവത ആദിപുരുഷസ്യാംഘ്രിയുഗളാനവരതധ്യാനാനുഭാവേന പരിരന്ധിതകഷായാശയോവദാതോപി മാനവർദ്ധനോ മഹതാം മഹീതലമനുശശാസ. അഥ ച ദുഹിതരം പ്രജാപതിർവിശ്വകർമ്മണ ഉപയേമേ ബർഹിഷ്മതീം നാമ തസ്യാമുഹവാവ ആത്മജാനാത്മസമാ ആത്മസമാനശീലഗുണകർമ്മരൂപവീര്യോദാരാൻ ദശ ദശാഭാവയാം ബഭൂവ കന്യാം ച യവീയസീമൂർജ്വസ്വതീം നാമ. ആഗ്നീധ്രയുധ്മജിഹ്വയജ്ഞബാഹു മഹാവീരഹിരണ്യരേതോ ഘൃതപൃഷ്ഠസവനമേധാതിഥി വീതിഹോത്ര കവയ ഇതി സർവ ഏവാഗ്നിനാമാന. ഏതേഷാം കവിർമഹാവീരः സവന ഇതി ത്രയ ആസന്നൂർധ്വരേതസസ്ത ആത്മവിദ്യായാം അർഭാഭാവാദാരഭ്യ കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമം അഭജൻ. തസ്മിന്നു ഹവാ ഉപശമശീലാ പരമർഷയ സകലജീവനികായാവാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരത സ്മരണാവിഗളിത പരമഭക്തിയോഗാനുഭാവേന പരിഭാവിത അന്തർഹൃദയാധിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാം ആത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താദാത്മ്യമവിശേഷേണ സമീയു. അന്യസ്യാമപി ജായായാം ത്രയഃപുത്രാ ആസന്നുത്തമസ്താമസോ രൈവത ഇതി മന്വന്തരാധിപതയ. ഏവം ഉപശമായനേഷു സ്വതനയേഷ്വഥ ജഗതീപതിർജഗതീമർബുദാന്യേകാദശ പരിവത്സരാണാം അവ്യാഹത അഖിലപുരുഷകാരസാരസംഭൃതദോർദണ്ഡയുഗളാപീഡിതമൗർവീഗുണസ്തനിത വിരമിത ധർമ്മപ്രതിപക്ഷോ ബർഹിഷ്മത്യാശ്ചാനുദിനം ഏധമാന പ്രമോദപ്രസരണയൗഷിണ്യവ്രീഡാ പ്രമുഷിതഹാസാവലോകരുചിരക്ഷ്വേള്യാദിഭിः പരാഭൂയമാന വിവേക ഇവാനവ പരാഭൂയമാന വിവേക ഇവാനവബുധ്യമാന ഇവ മഹാമനാ ബുഭുജേ. യാവദവഭാസയതി സുരഗിരിമനുപരിക്രാമൻ ഭഗവാനാദിത്യോ വസുധാതലമർത്ഥേനൈവ പ്രതപത്യർത്ഥേനാവച്ഛാദയതി. തദാ ഹി ഭഗവത് ഉപാസനോപചിതാദിപുരുഷപ്രഭാവസ്തദനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമീതി സപ്തകൃത്വസ്തരണിമനുപര്യക്രാമദ്വിതീയ ഇവ പതംഗ യോ യേ വാ ഊഹ തദ്രഥചരണനേമികൃതപരിഘാതാസ്തേ സപ്തസിന്ധവ ആസൻ യത ഏവ കൃതാ സപ്തഭുവോ ദ്വീപാഃ. ജംബൂപ്ലക്ഷശാൽമലികശക്രൗഞ്ച ശാകപുഷ്കരസംജ്ഞാസ്തേഷാം പരിമാണം പൂർവസ്മാൽ പൂർവസ്മാദുത്തര ഉത്തരോ യഥാസംഖ്യം ദ്വിഗുണമാനേന ബഹിഃ സമന്തത ഉപക്ലുപ്ത ക്ഷാരോദയിക്ഷുരസോദ അസുരോദ ഘൃതോദ ക്ഷീരോദ ദധിമണ്ഡോദ ശുദ്ധോദ സപ്തജലധയ സപ്തദ്വീപപരിഘ ഇവാഭ്യന്തരദ്വീപസമാന ഏകൈകശ്യേന യഥാനുപൂർവം സപ്തസ്വപി ബഹിർദ്വീപേഷു പൃഥക് പരിത ഉപകൽപ്പിതാസ്തേഷു ജംബുവാദിഷു ബർഹിഷ്മതീപതിരനുവ്രതാനാത്മജാനാധ്രീഗ്ന ആഗ്നിധ്ര ഇധ്മജിഹ്വ യജ്ഞബാഹു ഹിരണ്യരേതോ ഘൃതപൃഷ്ഠ മേധാതിഥി വീതിഹോത്ര സംജ്ഞാൻ യഥാസംഖ്യേനേകൈകസ്മിന്നേകമേവാധിപതിം വിദധേ. ദുഹിതരം ജോർജ്വസ്വതീം നാമോശനസേ പ്രായച്ഛദ്യസ്യാമാസീദ്ദേവയാനീ നാമ കാവ്യസുതാം. നൈവം വിധ പുരുഷകാര ഉരുക്രമസ്യ പുംസാം തദംഘ്രിരജസാ ജിതഷഡ്ഗുണാനാം ചിത്രം വിദൂരവിഗതഃ സകൃതാദതീത യന്നാമധേയമധുനാ സ ജഹാതി ബന്ധം. സ ഏവമപരിമിതബലപരാക്രമ ഏകദാ തു ദേവർഷി ചരണാനുശയനാനുപതീത ഗുണ വിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇദമാഹ. അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിതമിഷമ വിഷയാന്ധകൂപേ തദലമലം അമുഷ്യ വനിതായ വിനോദമൃഗം മാം ധിഗ് ധിഗിതി ഗർഹയാഞ്ചകാര. പരദേവതാ പ്രസാദാധിഗതാത്മപ്രത്യവമർശേനാനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിതനിർവേദോ ഹൃദി ഗൃഹീതഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാരാം. തസ്യ ഹവായേതേ ശ്ലോകാ. പ്രിയവ്രതകൃതം കർമ്മ കോനു കുര്യാദ്വിനേശ്വരം യോ നേമി നിമ്നൈരകരോച്ഛായാം ഘ്നൻ സപ്തവാരിധീൻ ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരിവനാദിഭിः സീമാ ച ഭൂതനിർവൃത്യൈ ദ്വീപേ ദ്വീപേ വിഭാഗശ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജനപ്രിയ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ പ്രിയവ്രതവിജയേ പ്രഥമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.